നിങ്ങൾക്കറിയോ ഒരു ഡ്രോയിങ്ങിന് ജീവൻ കൊടുക്കുന്നത് എന്താന്ന്? അതാണ് ഷാഡോസും ഹൈലൈറ്റ്സും. എന്താണത്? വായോ, ഞാൻ നിങ്ങൾക്കത് പഠിപ്പിച്ചു തരാം. വെറും ഒരു സർക്കിൾ വരച്ചിട്ട് അതിന് ഷെയ്ഡ് കൊടുത്ത് എങ്ങനെയാ റിയലിസ്റ്റിക് ആക്കാന്ന് നോക്കാം. ആദ്യം തന്നെ എവിടെ നിന്നാ ലൈറ്റ് വരുന്നതെന്ന് തീരുമാനിക്കുക. സോ അതേ സൈഡിൽ ഹൈലൈറ്റും ഓപ്പോസിറ്റ് സൈഡിൽ ഷാഡോസും വരും. ഇനി ഇത് രണ്ടിന്റെ ഇടയിൽ വരുന്ന മീഡിയം രീതിയിലുള്ള ഷാഡോ ആണ് മിഡ് ടോൺ. സോ നമ്മൾ ഹൈലൈറ്റിന്റെ ഭാഗം ഷെയ്ഡ് ചെയ്യാതെ അവിടെ മുതൽ ഷാഡോ എത്തുന്ന വരെ ഡാർക്ക്നെസ് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. ഇനി ഷാഡോയുടെ ആ സൈഡിൽ കാണുന്ന ഒരു ചെറിയ റിഫ്ലക്ഷൻ ഇല്ലേ, അത് വേറെ സർഫസുകളിൽ വെളിച്ചം തട്ടി അവിടെ റിഫ്ലക്ട് ചെയ്യുന്നതാട്ടോ. അതുപോലെ ഈ ഒബ്ജക്റ്റ് ഇരിക്കുന്ന സർഫസിൽ ഉണ്ടാവുന്ന നിഴലിനെയാണ് നമ്മൾ കാസ്റ്റ് ഷാഡോ എന്ന് പറയുക. അത് ഒബ്ജക്റ്റിന്റെ തൊട്ട് താഴെ നല്ല ഡാർക്കും മറ്റുള്ള ഏരിയകളിൽ ഡാർക്ക്നെസ് കുറവുമായിരിക്കും. അപ്പോ ഇനി നമുക്ക് നെക്സ്റ്റ് ദിവസങ്ങളിൽ വേറെ ഒബ്ജക്റ്റുകളിലും മുഖത്തും ഒക്കെ ഷാഡോസും ഹൈലൈറ്റ്സും എങ്ങനെയാ വരാന്ന് പഠിക്കാം. അപ്പോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.